Hello, A and A ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിൾ നൈറ്റിയുടെ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സൈഡ് ഫോൾഡഡ് ആയിരിക്കും. ഈ വശം ഇങ്ങനെ നാല് നാല് പീസായിട്ട് ഇങ്ങനെ കാണാം. അതേപോലെ മുകളിലെ വശവും ഫോൾഡഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൽ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. മെഷർമെൻറ്റ്സ് ഞാൻ എക്സൽ സൈസിലുള്ള നൈറ്റിയാണ് ഇതിൽ മാർക്ക് ചെയ്യുന്നത്. ഞാൻ എനിക്ക് വേണ്ട ലെങ്ത്ത് അമ്പത്തി നാല് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാനിവിടെ അമ്പത്തി ആറ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് എടുക്കുന്നത്. അതായത് നമുക്ക് രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ ആ ഒരു മെറ്റീരിയലിൽ ഫുൾ ലെങ്ത്ത് ഒക്കെ നൈറ്റിക്ക് എടുക്കാറുണ്ട്. അപ്പം പിന്നെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും ലെങ്ത്ത് വരുന്നത്. ഇനി ഇവിടുന്ന് ഷോൾഡറാണ്. ഷോൾഡർ ഞാനിവിടെ ഏഴ് പോയിൻറ്റ് അഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ആം ഹോള്, ആം ഹോളും ഞാനിവിടെ ഏഴ് പോയിൻറ്റ് അഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. താഴേക്ക് ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച്. നൈറ്റിയൊക്കെ ആകുമ്പോൾ ലൂസ് നല്ല അത്യാവശ്യം ലൂസിലാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇത് രണ്ടും കൂടി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൽ അടയാളപ്പെടുത്തുന്നത് നെക്കിൻ്റെ വിഡ്ത്തും നെക്കിൻ്റെ ലെങ്ത്തുമാണ്. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ എടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് അടിച്ചു കഴിഞ്ഞതിന് ശേഷം കിട്ടേണ്ടത്. രണ്ടേ മുക്കാൽ രണ്ടേ മുക്കാൽ കൂടുതലൊരു കാലിഞ്ചും കൂടി കൂട്ടി മൂന്ന് ഇഞ്ചാണ് ഞാനിവിടെ നെക്ക് അടയാളപ്പെടുത്തുന്നത്. കണ്ടില്ലേ, മൂന്ന് ഇഞ്ചാണ് നെക്ക് അടയാളപ്പെടുത്തുന്നത്. മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ നെക്ക് വിഡ്ത്ത് വിഡ്ത്താണ് മൂന്നിഞ്ച്, നെക്ക് ലെങ്ത്ത് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ആറ് ഇഞ്ച് നെക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തു. എന്നിട്ട് അതിങ്ങനെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. നെക്കിൻ്റെ ഷേപ്പൊന്നും ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നെക്ക് നമ്മൾ ഇതിനകത്തല്ല, ഞാൻ ക്യാൻവാസിൽ വേറെ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ പിന്നീട് കാണിക്കാം. ഇനി ഞാനിവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെസ്റ്റ് ഞാൻ പതിനൊന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടി വരച്ചിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ഇഞ്ചും കൂടി, രണ്ടോ ഒന്നരയോ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. സീം അലവൻസ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഇനി ആം ഹോളാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനതിന് ഈ ഒരു ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ടാണ് ആം ഹോള് വരയ്ക്കുന്നത്. അപ്പോൾ അതിങ്ങനെയാണ് ചേർത്ത് വെക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ വെക്കരുത്, ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് വേണം ആം ഹോൾ കർവ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കർവ് ഷേപ്പിൽ ആം ഹോൾ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടെ ആം ഹോൾ എനിക്ക് എട്ട് ഇഞ്ചാണ് കിട്ടേണ്ടത്. എട്ട് ഇഞ്ചോ അല്ലെങ്കിൽ എട്ടര ഇഞ്ച്, ഒരു അര ഇഞ്ച് കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല. എനിക്കിവിടെ എട്ട് ഇഞ്ച് മതി. ഇവിടെ ഒരു എട്ടര ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. എട്ട് ഞാൻ എട്ട് ഇഞ്ചിലേക്കാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് എട്ട് ഇഞ്ച് മതി ആം ഹോൾ. ഇനി മാർക്ക് ചെയ്ത് കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് മെഷർ ചെയ്യേണ്ടത് നമ്മളെ വേസ്റ്റാണ്, അതായത് ഷേപ്പിൻ്റെ ആ ഒരു ഭാഗമില്ലേ അത്. അതായത് ഞാനിവിടുന്ന് മുകളിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് പതിനാലിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു ജസ്റ്റ് ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മാർക്കിൽ നിന്ന് നമ്മുടെ ഷേപ്പിൻ്റെ അളവ് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ പത്തിഞ്ചാണ് കൊടുക്കുന്നത്. പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊരു രണ്ടിഞ്ചും കൂടി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഇനി സ്ലിറ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ സ്ലിറ്റ് ഇരുപത് ഇഞ്ചിൽ പതിമൂന്ന് ഇഞ്ചാണ് സ്ലിറ്റ് മാർക്ക് ചെയ്യുന്നത്. അത് രണ്ടിഞ്ച് കൂടി എക്സ്ട്രാ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പതിമൂന്ന് എടുത്തത്. ഇനി വേണമെന്ന് വെച്ചാൽ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തോളൂ. നമുക്ക് കുറച്ച് കൂടി വീതിയിൽ, അതായത് കാലൊക്കെ കുടുങ്ങി പോകാണ്ട് നിൽക്കണം എന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടി വീതിയിലെടുത്തോളൂ. ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ച മാർക്കിങ്ങിലൂടെ താഴേക്ക് എല്ലാ മാർക്കിങ്ങും കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാർക്ക് ചെയ്ത ഈ ലൈൻസിലൂടെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. താഴെ വരെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ താഴെ വരെ വരച്ചിട്ടില്ല. ഇവിടുന്ന് നമ്മളെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരച്ചു കൊടുക്കും. ഞാനിത് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, താഴെ വരെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാനിവിടെ ഇവിടെ ഫോൾഡഡ് ആയിരിക്കും കേട്ടോ, അതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം. ബാക്കും ഫ്രണ്ടുമായിട്ട് ഞാനിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ പോർഷൻ ഞാൻ ഈ ഒരു മെറ്റീരിയലിൽ കട്ട് ചെയ്യുന്നില്ല. ഞാനത് ക്യാൻവാസിലാണ് വേറെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൽ കട്ട് ചെയ്യുന്നില്ല. പകരം ഞാൻ ബാക്കിൽ നെക്കാണെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ്, മറിച്ചടിക്കേണ്ടതാണ്. അതും ഞാൻ പിന്നീട് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി ഞാനിവിടെ നെക്കിൻ്റെ ജസ്റ്റ് മാർക്ക് ചെയ്ത ആ ഒരു ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു നോച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ. കണ്ടില്ലേ, ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്ലീവിൻ്റെ ലെങ്ത്ത് എനിക്കിവിടെ എട്ടര ഇഞ്ച് ഇതിൽ കിട്ടുന്നുണ്ട്. എട്ടര ഇഞ്ച് എനിക്ക് വേണ്ട, എനിക്ക് ഏഴ് ഇഞ്ച് മതി. അപ്പം ഞാൻ അത് ഫുൾ എടുക്കുന്നുണ്ട്, നമുക്ക് ബാക്കി മടക്കി അടിക്കാനൊക്കെ എടുക്കാം. ഇനി ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് ഒരു രണ്ട് ഇഞ്ചിൽ ജസ്റ്റ് ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്. രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത ആ ഒരു ലൈനിൽ കൂടെ സിമ്പിളായിട്ട് ചെയ്യുന്നതാട്ടോ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക.
ഇല്ല, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു വരച്ചെടുത്ത ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പിലൂടെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം. സ്ലീവിൻ്റെ ലെങ്ത്തിന് കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ ഈ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പീസ് ഇവിടേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്തൊരു കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എട്ടര ഇഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട്. എനിക്കിവിടെ ശരിക്കും ഏഴ് ഇഞ്ച് മതി, ഏഴ് ഇഞ്ച് മതിയാവും. അപ്പം ബാക്കി മുകളിലും താഴെയായിട്ട് മടക്കി അടിക്കാനായിട്ട് വേണ്ടി വരും. ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ കട്ടിങ്. ഇനി നെക്ക് ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചും വിഡ്ത്ത് അഞ്ചര ഇഞ്ചുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൽ ഞാനിവിടെ മൂന്നിഞ്ചിലൊരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നിഞ്ചിൽ നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് ലെങ്ത്ത് ആറ് ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നെക്കിൻ്റെ ഷേപ്പ് നമുക്കിതിൻ്റെ ഉള്ളിൽ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ആ ഒരു റാ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ആം ഹോൾ കർവ് തന്നെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള നെക്ക് തന്നെ കിട്ടും. ഞാനിവിടെ ഇങ്ങനെ ഒരു റാ ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്കെയിലെടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ താഴേക്ക് എത്തുമ്പം താഴത്തെ വശത്ത് നമുക്കിങ്ങനെ നേരെയാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഞാനിവിടെ ഒരു ഇഞ്ചാണ് എടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇതുവരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് വന്നിട്ട് ഇനി ഇവിടുന്ന് താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. ഒരു സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടി നീറ്റായിട്ട് കിട്ടുക. സ്കെയിൽ വെച്ച് ഇങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു റാ ഷേപ്പോ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്ക്വയർ ഷേപ്പോ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതേപോലെ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇങ്ങനെ ഒരു ഷേപ്പിൽ വരച്ച് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അതേപോലെ ഇതിൻ്റെ ഉൾവശവും കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുകളിൽ ഇങ്ങനെ കുറച്ച് വിട്ടിട്ടാണ് കട്ട് ചെയ്തത്. എന്താ വെച്ചാൽ നമുക്കത് സ്റ്റിഫ് ചെയ്യുന്ന സമയത്ത്, ക്ലോത്തിലേക്ക് സ്റ്റിഫ് ചെയ്യുന്ന സമയത്ത് രണ്ട് വശവും ഒരേപോലെ കിട്ടും. അതിനാണ് ഞാനിവിടെ മുകളിൽ ഇങ്ങനെ ഒരു പീസ് വിട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ നെക്കിൻ്റെ ഷേപ്പ്. ഇനി ഇത് ഞാൻ വേറൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. വേറൊരു കോട്ടൻ്റെ ക്ലോത്താണ്. അതിനകത്താണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഷേപ്പ് സ്റ്റിഫ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ സ്റ്റിഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അയൺ ചെയ്തിട്ട് ഒരു പശയുള്ള ഭാഗത്തേക്ക് വെച്ച് അയൺ ചെയ്ത് ഈ തുണിയിലിങ്ങനെ ആക്കിയെടുക്കുക. ഇത് നല്ല വശത്തല്ല, ചീത്ത വശത്താണ് അയൺ ചെയ്തെടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ അപ്പം കട്ടിങ്ങിൻ്റെ വീഡിയോ വരുന്നത്. ഇതിനകത്ത് ഇനി ബാക്ക് പീസിൽ ഒരു ക്രോസ് പീസും കൂടി വേണം. അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.